ഹലോ, എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് പരിപ്പ് ചോറാണ്. അതിനായിട്ട് ഞാൻ റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. ആ റേഷനരി ചോറ് ഒത്തിരി വെന്ത് പോകാതെ നമ്മൾ ബിരിയാണി വെക്കുന്ന പരുവത്തിൽ ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ് ഒരു ബൗള്. അതിനുവേണ്ടി ഒരു കുഞ്ഞു ബൗള് ചെറിയ തമരയാണ് എടുത്തിരിക്കുന്നത്. അതും വേവിച്ച് വെച്ചിരിക്കുകയാണ്. കുഴഞ്ഞിട്ടില്ല, കുഴച്ച് വേവിക്കരുത്. പിന്നെ അതിന് വേണ്ടി വറ്റൽമുളക്, 1.5 സവാള, ഒരു തക്കാളി, പച്ചമുളക്, നാരകത്തില ഒരെണ്ണം, കറിവേപ്പില. നമുക്കിനി തുടങ്ങാം. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കുവാണ്. കടുകിടത്തില്ല. സവാള 1.5 സവാള ഇട്ട് കൊടുക്കുവാണ്. ഇത് ഇച്ചിരി നന്നായിട്ട് മൂത്ത് വരട്ടെ. വറ്റൽമുളക് ഒരു 5 വറ്റൽമുളകുണ്ട്. ഇത് 5 വറ്റൽമുളക് വേണം. 5 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഈ പരുവത്തിന് നമ്മൾ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുവാണ്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ചോറിനകത്തും പരിപ്പിനകത്തും ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ഉപ്പ് മതിയാവും. കറിവേപ്പില, ഒരു നാരകത്തില. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിനോടൊപ്പം തന്നെ നമ്മൾ പരിപ്പ് തുമരയും ഇട്ട് കൊടുക്കണം. പരിപ്പ് എന്നിട്ട് ഇളക്കി കൊടുക്കണം. ലേശം മഞ്ഞപ്പൊടി ഇടണം. ലേശം മഞ്ഞപ്പൊടി. ഇനി നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം അത് നല്ല വൃത്തിയായിട്ട്. പരിപ്പ് ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. പരിപ്പ് ചോറ് റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. 2 പപ്പടവും നാരങ്ങ അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇനി കാണും വരെയും ബൈ ബൈ.